ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ഇടനിലക്കാർ ലാഭം കൊയ്യുന്നതോടെ കപ്പ കർഷകർ ദുരിതത്തിൽ. പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. കപ്പ കർഷകരെ കണ്ണീരിലാഴ്ത്തി കപ്പയുടെ വില കുത്തനെ കുറഞ്ഞു. ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് രൂപ വരെയാണ് കപ്പയുടെ വിലയെങ്കിലും പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇടനിലക്കാർ വൻ ലാഭമെടുക്കുന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. പായിപ്ര, ആരക്കുഴ, വാളകം, മാറാടി, മഞ്ഞള്ളൂർ, പോത്താനിക്കാട്, കല്ലൂർക്കാട് പഞ്ചായത്തുകളിലാണ് ഏറ്റവും വ്യാപകമായി കപ്പ കൃഷി ചെയ്യുന്നത്. എന്നാൽ മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് മൂലം കപ്പ നശിച്ചു പോകുമെന്നതിനാൽ കർഷകർ നേരത്തെ വിളവെടുത്ത് കപ്പ വിപണിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതോടെയാണ് കപ്പ വില ഇടിവിന് കാരണമെന്ന് മുളവൂരിലെ കർഷകൻ ഗോപി പറഞ്ഞു.
നിലവിൽ കപ്പ കൃഷിക്കാർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. ജൂലൈ ജൂൺ ജൂലൈ മാസങ്ങളിൽ കേരളത്തിലെ കാലാവസ്ഥയനുസരിച്ച് കാലവർഷത്തിൻ്റെ വരവോടുകൂടി വെള്ളം കയറി കൃഷിയാകെ നശിച്ചു പോകാനുള്ള സാഹചര്യത്തിൽ ഏതു വിധേനയും കപ്പ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കപ്പ വിറ്റഴിക്കേണ്ടത് കൃഷിക്കാരുടെ ഒരാവശ്യമാണ്. ഇല്ലെങ്കിൽ ഒരു പൈസയും കിട്ടാതെ മുഴുവൻ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അത് ആ സാഹചര്യം നന്നായി മുതലെടുത്തുകൊണ്ട് ഇടനിലക്കാരായ കച്ചവടക്കാർ ഒരു വിലയ്ക്കും വേണ്ട എന്നുള്ള നിലയ്ക്ക് തള്ളിപ്പറയുകയും പ്രതിസന്ധിയിലായ കർഷകർ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കേണ്ടി വരികയാണ്. കൃഷിക്കാർ കൊടുക്കുന്ന കപ്പ എടുക്കുന്നത് ഒരു തുലാം എന്നുള്ള കണക്കാക്കി പതിനൊന്ന് കിലോ കൊടുത്താലാണ് പത്ത് കിലോയുടെ വില കിട്ടുക എന്നുള്ള ഒരു ഈ വിപണിക്കകത്തുള്ള ചില പ്രതിസന്ധികൾ കൂടിയാണ്. അങ്ങനെ ഈ കൃഷി ഒരു കൃഷിയെയും ആശ്രയിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോയിട്ടാണ് ഈ നെൽകൃഷിയെല്ലാം വിട്ടിട്ട് ആളുകൾ കപ്പ കൃഷിയിലേക്ക് ഇറങ്ങിയത്. കപ്പ കൃഷിയിലേക്ക് ഇറങ്ങിയ ആളുകൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന അവരുടെ ദൈനംദിന കാര്യങ്ങൾ പോലും നടക്കാൻ നടക്കാത്ത സാഹചര്യവും ഒപ്പം കൃഷി ഉൽപ്പാദന ചെലവ് എല്ലാം കണക്ക് കൂട്ടി കൂട്ടിക്കഴിയുമ്പോൾ ശരാശരി ഒരു കിലോ കപ്പ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന് ഇരുപത് രൂപ എന്നുള്ള നിലയ്ക്ക് കിട്ടിയാൽ മാത്രമാണ് മുതലും അതുപോലെ തന്നെ അതിൻ്റെ ഉൽപ്പാദന ചെലവും കൂടെ കൂട്ടിമുട്ടുള്ളൂ.
വില കൂട്ടി പറഞ്ഞാൽ കപ്പ വാങ്ങാതെ ഇടനിലക്കാർ മടങ്ങും. വിളവെടുക്കാതെ വന്നാൽ കപ്പ വെള്ളക്കെട്ടിൽ നശിക്കുകയും ചെയ്യും. ഇതോടെ കിട്ടുന്ന വിലയ്ക്ക് കപ്പ വിൽക്കാൻ കർഷകർ നിർബന്ധിതരാകുകയാണ്. വിലയിലെ വലിയ ഇടിവ് പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നവരെയാണ് കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.